ഇന്ന് നെയ്ച്ചോറാണ്, ഉമ്മാന്റെ സ്പെഷ്യൽ നെയ്ച്ചോറ്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടാൻ കേട്ടോ. പുറത്ത് ഒരടുപ്പാണ്, അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിന്റെ ഇല. എന്തൊക്കെയാണ്?
ഏലക്കയും പട്ടയും. 2 കിലോ അരിയാണ്. അതിന് പാകത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഈ ഒരു അളവിൽ 4 കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് കൈതോല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം തിളക്കാനും വേണ്ടിയിട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് അരി കഴുകാം. അങ്ങനെ നല്ല സൂപ്പറായിട്ട് വെള്ളം തിളച്ചിരിക്കണം. ഇനി നമുക്ക് അങ്ങനെ ഇനി അരിയൊക്കെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെക്കട്ടെ, മൂടി വെക്കാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് നെയ്ച്ചോറ് തുറന്ന് വെക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അങ്ങനെ അരിയൊക്കെ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ നെയ്ച്ചോറിന്റെ. ഇനി നമുക്ക് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വിളമ്പട്ടാ. നമുക്കല്ല ബീഫ് കൂട്ടി അടിക്കാം. അങ്ങനെ അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് കഴിച്ചു നോക്കട്ടോ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ബീഫ്, നാരങ്ങച്ചാറ്, ചമ്മന്തി, പപ്പടം ഒക്കെ നമുക്ക് കൂടി എന്നാൽ കൂട്ടി കുഴച്ചു നോക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. എന്നാൽ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.